നമുക്ക് കിട്ടിയിരിക്കുന്ന ഭാഗം വളരെ വിശേഷപ്പെട്ടാണ് സ്നേഹിത. ഗണപതി ഭഗവാനാണ് കിട്ടിയിരിക്കുന്നത്. ഏതൊരു കാര്യങ്ങൾക്ക് പുറപ്പെട്ടാലും അവളുടെ നക്ഷത്രത്തിൽ പ്രകാരത്തിൽ മാതാവിനും പിതാവിനും മാതാവിനും സഹോദരബന്ധന്മാർക്കും നല്ല സമയം തന്നെയാണ്. അതിൽ ദോഷമൊന്നുമില്ല. ആളുടെ നിർബന്ധിതയാണ്. ഏത് കാര്യങ്ങൾ കേട്ടാലും ഏത് കാര്യങ്ങൾക്ക് പെട്ടാലും പെട്ടെന്ന് നടക്കണമെന്നുള്ള ചിന്താഗതിക്കാരത്തിയാണ്. കാര്യസാധിക്കാൻ മാത്രമേ വേണ്ടി അമ്മയെ സ്നേഹിക്കുള്ളൂ. കാര്യം കഴിഞ്ഞ് അപ്പ അച്ഛനോട് കൂടും. അച്ഛനിൽ നിന്നുണ്ടാവുന്ന സഹായങ്ങൾ സപ്പോർട്ടുകൾ ലഭിച്ച് നല്ല വിദ്യാഭ്യാസത്തിൽ വിജയിക്കേണ്ട ഭാഗ്യമുണ്ട്. ഈ കുട്ടി ഇരുന്ന് ഇറങ്ങാറായതിനു ശേഷമാണ് അച്ഛനും അമ്മയ്ക്കും ഭവനം വരെ ഉണ്ടായിട്ടുള്ളതെന്നാണ് പറയുക. ആ ഭവനത്തിന്റെ കരകയറ്റങ്ങൾ പിതാവിന് വളരെ അന്തസ്സായിട്ട് അഭിമാനമായിട്ട് മുന്നോട്ട് പോകേണ്ട ലക്ഷ്യത്തെ കാണുന്ന ടൈം തന്നെയാണ്. ദാരിദ്ര്യമൊക്കെ ഒരിക്കലും സംഭവിക്കില്ല. ആദ്യ പൂജാതനായിരിക്കുന്ന ഗണപതിയാണ് കിട്ടിയിരിക്കുന്നത്. മാതാവിന്റെ പിതാവിന്റെ മാതൃവിന്റെ വളരെയധികം ഐശ്വര്യപ്പെട്ട ജീവിതത്തിലേക്ക് മുന്നോട്ട് ഒരു ഭാഗ്യമുള്ള കുട്ടി തന്നെയാണ്. ഉദ്യോഗസ്ഥയൊക്കെ ആവും കേട്ടോ. നല്ല പഠിച്ച് മിടുക്കിയായി നല്ല ജീവിത രീതിയിലൂടെ ബന്ധപ്പെട്ട് ദീർഘായുസോട് ജീവിക്കേണ്ട ഭാഗ്യം അവർക്കുണ്ട് കേട്ടോ. ദോഷം ഇല്ലാന്ന്.